Shrimati Sulfath, ഇവിടെ ഇപ്പോ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ ചൂണ്ടിക്കാട്ടുന്നു, സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന ഏറ്റവും മേജറായിട്ടുള്ള ഇഷ്യൂ ഈ സെക്ഷൽ ഹരാസ്മെന്റ് തന്നെയാണ് എന്ന് ചൂണ്ടിക്കാട്ടുന്നു. നമ്മൾ ആ റിപ്പോർട്ട് വായിച്ചാൽ അതിന്റെ ഭൂരിഭാഗവും മാറ്റിവെച്ചിരിക്കുന്നത് ഏതൊക്കെ തരത്തിൽ ചൂഷണത്തിന് സ്ത്രീകൾ വിധേയരായിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അത് ഒരു അഡ്വർടൈസ്മെന്റായി സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന അറിയിപ്പ് മുതൽ അങ്ങോട്ട് ഈ തുടങ്ങുകയാണ് സെക്ഷൽ ഹരാസ്മെന്റിന്റെ ഉള്ള നടപടികൾ അപ്പോൾ മുതൽ തന്നെ തുടങ്ങുകയാണ്. അപ്പോൾ തുടക്കത്തിൽ തന്നെ അവർ ചൂഷണത്തിന് വിധേയരാകുന്നു. അതിനുശേഷമാണ് അവർക്ക് എന്തെങ്കിലും അവസരങ്ങൾ ലഭിക്കുന്നുണ്ടെങ്കിൽ അതുപോലും ലഭിക്കുക. പിന്നീട് അവർ തൊഴിലിടങ്ങളിലാകെ നേരിടുന്ന ബുദ്ധിമുട്ടുകളൊക്കെയും ചൂണ്ടിക്കാട്ടുന്നു. അപ്പോൾ അത്രയും ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായിരിക്കെ ഈ റിപ്പോർട്ട് വന്ന് ഇതുവരെ നമുക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. റിപ്പോർട്ട് പുറത്തു വന്നതായി ഇപ്പോൾ 1.5 ആഴ്ച പിന്നിടുന്നു. ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിച്ച് പരാതി അങ്ങോട്ട് നൽകുന്നവരുടെ പരാതി കേൾക്കുന്നു എന്നതിനപ്പുറം നമുക്ക് മുന്നോട്ട് പോകാനായിട്ടുണ്ടോ? ഈ നടപടികൾ കൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ തുല്യത എന്ന സ്ത്രീകൾക്ക് ഈ രീതിയിൽ ചൂഷണങ്ങൾ നേരിടാത്ത ഒരു തൊഴിൽ സാഹചര്യം എന്ന നേട്ടത്തിലേക്ക് എത്താൻ കഴിയുമോ? മ്യൂട്ടാണെന്ന് തോന്നുന്നു. ഈ അതിഥികളുടെ പേരെഴുതി കാണിക്കുന്നതിലും മിസ്റ്റേക്ക് ഉണ്ട്. ഞാനത് PCR ടീമിന്റെ കൂടി അറിവിലേക്ക് പറയുകയാണ്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഈ പരാതി കൊടുത്ത സ്ത്രീകളാരും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല എന്ന് ആണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പൊ TB mini പറഞ്ഞതുപോലെ അതില് നമ്മളെപ്പോഴും അത്തരമൊരു മുദ്രാവാക്യം ഉയർത്തിയിരുന്നു. അവർക്ക് നേരിടേണ്ടി വന്ന ഈ ഇവരുടെ പുരുഷന്മാരെ അല്ലെങ്കിൽ പിന്നെ ഇരകളുടെ പേര് മറച്ചു വെച്ചുകൊണ്ട് പുറത്തു വരണമെന്ന്. പക്ഷെ ഇപ്പോ മിനി പറയുന്നത് കേട്ടു അതിന്റെ ചില നിയമ പ്രശ്നങ്ങൾ. അപ്പൊ അത്തരം നിയമ പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യഥാർത്ഥത്തിൽ സർക്കാരാണ് അവർക്ക് വേണ്ട പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടത്. ആത്മാഭിമാനത്തോടെ ഇനിയും അവർക്ക് തൊഴിലെടുക്കണമെങ്കിൽ ഈ പറയുന്ന ഓരോ ആളുടെയും ഫേസ്ബുക്ക് പേജുകളിലായാലും സോഷ്യൽ മീഡിയയിലൂടെ ഈ ഇരയാക്കപ്പെട്ടവരെ വീണ്ടും വീണ്ടും അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർക്ക് ഈ ഒരു സമയം എന്ന് പറയുന്നത് മൊത്തം മീഡിയയും അതുപോലെ എല്ലാവരുടെയും ശ്രദ്ധയുള്ള ഈ ഒരു സമയത്ത് ഇത് കിട്ടും. പക്ഷെ നാളെ ഇവരെങ്ങനെയായിരിക്കും? നാളെ ഇവർക്ക് വീണ്ടും ഇതേ തൊഴിലെടുക്കണം, സമൂഹത്തിൽ ആത്മാഭിമാനത്തോടെ നിലകൊള്ളണം. അതിനൊക്കെ പറ്റുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാകുമെന്ന് ഉറപ്പ് കൊടുക്കേണ്ടത് പൊതുസമൂഹം കൊടുത്താൽ പോരാ, ഗവൺമെന്റാണ്. അപ്പൊ ആ ഗവൺമെന്റിന്റെ ഭാഗത്ത് ഇപ്പൊ നേരത്തെ ചോദിച്ചതുപോലെ ഈ അവർക്ക് ഇനിയും ഒരു പക്ഷെ ഇന്നലെ വരെ സിനിമാ മേഖല ഉണ്ടായിരുന്നത് പോലെ ആയിരിക്കില്ല ഇനി സിനിമാ മേഖല. അവിടെ ഈ പറഞ്ഞ പോലെ മീറ്റു ആരോപണങ്ങൾ വന്നതിന് ശേഷം ഉണ്ടായ ഒരുപാട് മാറ്റങ്ങളുണ്ട്. അതുപോലെ ഈ മേഖല പഴയതുപോലെ ആയിരിക്കില്ല. പക്ഷെ ഈ തുറന്നു പറഞ്ഞ ആളുകൾ അവരുടെ ഭാവി എങ്ങനെയായിരിക്കും എന്നുള്ളതിൽ ആശങ്കയുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഈ 4.5 വർഷം ഇത് മറച്ചു വെച്ചപ്പോൾ ഈ 4.5 വർഷം കൊണ്ട് ലഭിക്കേണ്ട നീതി അവർക്ക് ലഭിക്കില്ലെങ്കിൽ കുറച്ചുകൂടി നേരത്തെ ഈ മേഖല കുറച്ചുകൂടി ഏറ്റവും ജനാധിപത്യപരമാകുമായിരുന്നു. അതിനുള്ള അവസരം സർക്കാർ കൊടുക്കാതിരുന്നു. ഇനിയും ഇപ്പൊ പോലും ഒരു കുറ്റാരോപിതനെ, ഒരു പ്രതിയെ സംരക്ഷിക്കുന്നില്ല, ഒരു MLA ജനപ്രതിനിധിയായിട്ടുള്ള ഒരാളെ സംരക്ഷിച്ചു നിർത്തുന്ന ഒരു സമീപനമാണ് സർക്കാരും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഇത് എങ്ങനെയാണ് ആത്മവിശ്വാസത്തോടെ ഈ ഇരകൾക്ക് പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഇത് തുറന്നു പറയാൻ കഴിയുക? കാരണം ഈ അധികാരത്തിൽ തന്നെയാണ് അയാളുള്ളത്. ഈ സമയങ്ങളൊക്കെ തെളിവ് നശിപ്പിക്കാൻ, ഈ 4.5 വർഷം പോലും ഈ പ്രതികൾക്ക് തെളിവ് നശിപ്പിക്കാൻ അവസരം കിട്ടുന്ന തരത്തിൽ ഈ അധികാരത്തിലുള്ള ആൾക്കാർ ഇത് കണ്ടിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവർക്കൊക്കെ ഇത് കാണാനുള്ള അവസരം ഉണ്ടാക്കുന്നു, പിന്നെ രക്ഷപ്പെടാനുള്ള വഴികൾ ഉണ്ടാക്കുന്നു. എന്നിട്ടും ഇത് പുറത്തു വന്നു എന്നുള്ളത് വളരെ വളരെ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. ഈ രീതിയിൽ ഈ സ്ത്രീകൾ പറയാൻ തയ്യാറാകുന്നു എന്നുള്ളതും ഇത് പുറത്തു വന്നിട്ടും ഇവരെയൊക്കെ കുറ്റവാളികളാക്കാൻ കഴിയുന്ന തരത്തിൽ നിയമം വന്നു എന്നുള്ളതും. പക്ഷേ ഇതൊരു ഓളം ഉണ്ടാക്കി ഞങ്ങളാണിത് ചെയ്തത് എന്ന് പറയുന്ന തരത്തിൽ സർക്കാർ പോകുന്നത് പോലെയാണ് ഇപ്പൊ തോന്നുന്നത്. ഇയാളെ സംരക്ഷിക്കുന്നു, അതുപോലെ സിനിമാ നയം രൂപീകരിക്കുന്ന സമിതിയിലേക്ക് സർക്കാരിന് അറിയാമായിരുന്നില്ലേ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കണ്ട സ്ഥിതിക്ക് ഇത്തരം ഒരുപാട് കുറ്റവാളികൾ ഇതിലുണ്ട് എന്നറിയുമ്പം അവരെയൊക്കെ തന്നെ വീണ്ടും ഇതിന്റെ നയം രൂപീകരിക്കുന്ന സമിതിയിലേക്ക് എടുക്കുന്നു. എന്തുകൊണ്ട്? കഴിവും കാര്യശേഷിയുമുള്ള എത്രയോ സ്ത്രീകൾ ഈ മേഖലയിലുണ്ട്. ആ മേഖലയിലുള്ളവരെ തഴഞ്ഞുകൊണ്ട് ഈ രീതിയിലുള്ള സമിതി ഉണ്ടാക്കുന്നു. ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നത് ഈ ഇരകൾക്ക് അല്ലെങ്കിൽ ഈ സ്ത്രീകൾക്ക് ആത്മവിശ്വാസം ഉണ്ടാകുന്നതിനേക്കാൾ ഭയം തോന്നി തുടങ്ങുന്ന ഒരവസരമാണ് ഈ മുകേഷിനെ MLA പോലുള്ളവരെ സംരക്ഷിച്ചു നിർത്തിക്കൊണ്ട് സർക്കാർ ചെയ്യുന്നത്. ഈ മേഖല ഇതൊരു തൊഴിൽ മേഖലയാണ് എന്നുള്ളത് ഒരു പ്രത്യേകതരം തൊഴിൽ, സാധാരണ തൊഴിൽ മേഖലയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു തൊഴിൽ മേഖല. അവിടെ ഒരു സിനിമാ നയം രൂപീകരിക്കണം. ആ നയം രൂപീകരിക്കുന്നിടത്തും അത് പറയുമ്പോൾ മിക്കവാറും ഈ പറഞ്ഞതുപോലെ ഈ മേഖലയെ ഏറ്റവും ഭീകരമായ രീതിയിൽ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്നവരെ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് വീണ്ടും ഒരു കമ്മിറ്റി ഉണ്ടാക്കി നയം രൂപീകരിക്കുന്ന അവസ്ഥയിലേക്കല്ല വരേണ്ടത്. സ്ത്രീപക്ഷത്ത് നിൽക്കുന്ന ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് എത്രയോ യുവാക്കൾ ഈ മേഖലയിലെ പ്രശ്നങ്ങൾ അറിയുന്നവരുണ്ട്, അവരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അത്തരം ഒരു നയം രൂപീകരിക്കേണ്ടതുണ്ട്.
തീർച്ചയായും
മാത്രമല്ല ഈ പറഞ്ഞ ഈ ഈ ഈ ഈ പീഡനങ്ങൾ അനുഭവിച്ച എല്ലാ തരത്തിലുള്ള പീഡനങ്ങൾ, ലൈംഗിക പീഡനങ്ങൾ മാത്രമല്ല അല്ലാതുള്ള പറയുന്ന പ്രശ്നങ്ങളും ഇതൊക്കെ പരിഹരിക്കാൻ കഴിയും. ഞങ്ങൾക്ക് വീണ്ടും ആത്മവിശ്വാസത്തോടെ പൊതുസമൂഹത്തിൽ ഇറങ്ങാൻ കഴിയും, തൊഴിൽ ചെയ്യാൻ കഴിയും, സഞ്ചരിക്കാൻ കഴിയും എന്നൊക്കെയുള്ള ആത്മവിശ്വാസം ഉറപ്പു കൊടുക്കേണ്ടത് സർക്കാരാണ്.
തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. കാരണം